Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി ഫിഷറി ഹാർബറിൽ കൂലിത്തർക്കം. സിപിഎം തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി.
കൊച്ചി ഫിഷറീസ് ഹാർബറിലെ കൂലിത്തർക്കവുമായി ബന്ധപ്പെട്ട് ബോട്ടുടമകളുടെ നിലപാടിനെതിരെ സിപിഎൽയുവിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. കൊച്ചങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഹാർബറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യൂണിയൻ സെക്രട്ടറി ബെനഡിക്ട് ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
ആ കൂട്ടിയോജിപ്പിച്ച് നിർത്തുന്നതിന്റെ അകത്ത് ചില വ്യക്തികൾ വന്നിട്ട് ചില വിഷയങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെ കാണാതെ നിസ്സാര പ്രശ്നങ്ങളെ തൊഴിലാളികളെ വൈകാരികമായി ചിന്തിപ്പിക്കുന്ന രീതിയിലേക്ക് ആരും തന്നെ പോകേണ്ടതില്ല. ഞങ്ങൾ അത്തരം കാര്യത്തിനില്ല. ഞങ്ങൾ എവിടെ വേണമെങ്കിലും ചർച്ചയ്ക്കിരിക്കാം. ചർച്ച എന്ന് പറയുന്നത്, ഞാനത് പറഞ്ഞു വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. എന്തിനും ചർച്ച എന്നുള്ളതല്ല. ചർച്ചയ്ക്ക് കൊച്ചിൻ പോർട്ട് ലേബർ യൂണിയൻ തയ്യാറാണ്. അതിന്റെ പ്രസിഡന്റ് ഒരു രണ്ടാഴ്ചയായിട്ട് രാത്രികാലങ്ങളിലും പകലുമെല്ലാം ഇതിന്റെ ഡിസ്കഷൻ നടത്തുകയാണ്. എന്നെ കേൾക്കാൻ ഇവിടെ എസ്പിക്കാരുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ചുകാരുണ്ട്, എനിക്കറിയാം. ഞങ്ങളെ കേൾക്കുന്ന എസ്എസ്പിക്കാരുണ്ട്, സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചുകാരുണ്ട്.
വി എം യൂസഫ് അധ്യക്ഷത വഹിച്ചു. Union president K M Riyadh, B Hamza, K A Najeeb, V K Saleem, V A Hashim, A Siddique, K S Shaji, V K Hamsu, Akbar തുടങ്ങിയവർ സംസാരിച്ചു. പ്രശ്നപരിഹാരമുണ്ടാകുന്നതുവരെ പണിമുടക്കാനാണ് യൂണിയന്റെ തീരുമാനം. പ്രകടനത്തിൽ നൂറുകണക്കിന് തൊഴിലാളികളാണ് പങ്കെടുത്തത്.
മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അടിക്കടി പേഴ്സിനെറ്റ് ബോട്ടിന്റെ ചില ഓണേഴ്സ്, മുതലാളിമാർ ഇറക്ക് സെക്ഷന്റെ തൊഴിൽ വേതനം വെട്ടിക്കുറച്ചുകൊണ്ടും കൊടുക്കാതിരിക്കുകയും പല കാരണങ്ങൾ പറഞ്ഞു.
News bureau, Mattancherry.